സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയെ നിയന്ത്രിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ, അതുൾപ്പെടുന്ന 214 ചതുരശ്ര കിലോമീറ്റർ പ്രദേശങ്ങൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചരിത്രം നിർമ്മിക്കപ്പെട്ട, നിരന്തരമായി ചരിത്രം പുതുതായി സൃഷ്ടിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. സംസ്ഥാനത്തെ സമരപരമ്പരകളുടെ കേന്ദ്രം എന്ന അർത്ഥത്തിലും സംസ്ഥാനത്തിന്റെ ആദ്യത്തെ കോർപ്പറേഷൻ എന്ന രീതിയിലുമാണ് തിരുവനന്തപുരം ചരിത്രത്തിൽ മറ്റൊരു രീതിയിൽ രേഖപ്പെടുത്തുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇന്ന് ശ്രദ്ധിക്കപ്പെടുന്നത് രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രന്റെ സാന്നിധ്യം കോർപ്പറേഷനെ പറ്റിയുള്ള വാർത്തകൾക്ക് ഒട്ടേറെ ഇടം നേടിക്കൊടുത്തു. അവർ ഈ കോർപ്പറേഷന്റെ 46-ാമത്തെ മേയറായിട്ടാണ് ഇപ്പോൾ സ്ഥാനം ഒഴിയുന്നത്. 1940-ൽ തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷൻ രൂപീകരിക്കുന്നത് അന്നത്തെ രാജഭരണത്തിന്റെ താല്പര്യപ്രകാരം കൂടിയായിരുന്നു. അവരുടെ താല്പര്യപ്രകാരം തിരുവനന്തപുരം കോർപ്പറേഷന്റെ ആദ്യ മേയറായി ചീഫ് സെക്രട്ടറി കൂടിയായിരുന്ന ശ്രീ CO Madhavan charge എടുക്കുന്നു. ശ്രീ CO മാധവന്റെ ജ്യേഷ്ഠ സഹോദരൻ ശ്രീ CO കരുണാകരനാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സ്ഥാപനത്തിൽ നിർണായക പങ്കുവഹിക്കുകയും ആദ്യത്തെ പ്രിൻസിപ്പലായി ചുമതലയേൽക്കുകയും ചെയ്തത്. അന്ന് ആ മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്യുവാൻ ശ്രീ നെഹ്റു വരികയും ആദ്യത്തെ രോഗി എന്ന തരത്തിൽ ചെറിയൊരു ചികിത്സയ്ക്ക് വിധേയമാകുകയും നെഹ്റുവിന് ചെയ്യേണ്ടി വന്നു എന്നും ചരിത്രം പറയുന്നു. കോർപ്പറേഷന്റെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട മേയർ, ജനങ്ങളുടെ തെരഞ്ഞെടുപ്പിലൂടെ വന്ന മേയർ ശ്രീ K ഗോവിന്ദപിള്ളയായിരുന്നു. നമുക്കറിയാവുന്ന പോലെ സംസ്ഥാനത്ത് രാഷ്ട്രീയത്തിലെ വളരെ പ്രധാനപ്പെട്ട പല ആളുകളും തിരുവനന്തപുരം മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന്റെ MP ആയി തിരുക്കൊച്ചിയുടെ ധനമന്ത്രിയായിരുന്ന PS Nataraja Pillai, ഒപ്പം തന്നെ മേരിലാൻഡ് സ്റ്റുഡിയോയുടെ സ്ഥാപകൻ, സിനിമാ രംഗത്തെ അതികായകൻ എന്നറിയപ്പെടുന്ന P Subrahmanyam, പിന്നീട് പൊന്നറ ശ്രീധരൻ, സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ സമരചരിത്രങ്ങൾ സൃഷ്ടിച്ച ശ്രീ പൊന്നറ ശ്രീധരൻ, കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവായിരുന്ന കേരളത്തിലെ ധനകാര്യമന്ത്രിയായിരുന്ന എസ് വരദരാജൻ നായർ തുടങ്ങിയ ആളുകൾ തിരുവിതാംകൂറിൻ്റെ സമരചരിത്രത്തിലെ പല പ്രമുഖരും കോർപ്പറേഷൻ്റെ മേയറായി ഇവിടെ ഭരണം നടത്തിയിരുന്നു. പൊതുവേ തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസിന് അനുകൂലമായ ഒരു ചരിത്രമാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ അതിനൊരു മാറ്റമുണ്ടാകുന്നത് CPIM പ്രതിനിധിയായിരുന്ന MLA ആയിരുന്ന സംയുക്ത കമ്മ്യൂണിസ്റ്റ് ട്രേഡ് യൂണിയൻ AITUCയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന തരത്തിൽ പ്രവർത്തിച്ച വലിയ ജനകീയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയ ശ്രീ കോസല രാംദാസ് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ചുവപ്പ് നിറമുള്ള മേയറായി അധികാരത്തിൽ വന്നതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ കോൺഗ്രസിൻ്റെ കുത്തക പതുക്കെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാറി മറിയുമ്പോൾ പലപ്പോഴും പിന്നീട് CPIM നേതൃത്വം കൊടുക്കുന്ന കോർപ്പറേഷൻ ഭരണം ഇവിടെ സജീവമായി തുടങ്ങി. നമുക്കറിയാവുന്ന പോലെ രണ്ട് പ്രാവശ്യം CPM വേണ്ടി മേയറായി അധികാരമേറ്റ ശ്രീ MP Padmanabhan മൂന്നാമത്തെ പ്രാവശ്യം തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാകുന്നത് CPM നിന്ന് മാറി CMP ഉണ്ടാക്കിക്കൊണ്ട് UDFൻ്റെ പിന്തുണയോടെയാണ്. എന്നാൽ അതിനുശേഷം 1995 മുതൽ തുടർച്ചയായി നടന്ന 7 ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും CPM നേതൃത്വത്തിലുള്ള മേയർമാരാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി 1995 അധികാരമേറ്റതിന് ശേഷം തുടർച്ചയായി 46-ാമത്തെ മേയറായി ശ്രീമതി ആര്യ രാജേന്ദ്രൻ പടിയിറങ്ങുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ 101 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ CPM നേതൃത്വം കൊടുക്കുന്ന LDF അവരുടെ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രാവശ്യമെങ്കിലും അതിദയനീയമായ അവസ്ഥയിലേക്ക് ഈ കോർപ്പറേഷനിലേക്ക് മാറിയ കോൺഗ്രസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 100 കൗൺസിലർമാരിൽ 10 പേരെ മാത്രം വിജയിപ്പിക്കാൻ കഴിഞ്ഞ അവസ്ഥയിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തുമ്പോൾ വലിയൊരു മടങ്ങിവരവിൻ്റെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ തുടക്കം മുതൽ കോൺഗ്രസ് അതിൻ്റെ കരുക്കൾ നീക്കുകയും 1995 ശേഷം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിക്കാൻ കഴിയാതെ പോയ കോൺഗ്രസിനും UDFിനും സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. അവരുടെ കൗൺസിലർമാരുടെ എണ്ണം 10ലേക്ക് ചുരുങ്ങിയ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം തിരിച്ചു വരവിനുള്ള വലിയ തയ്യാറെടുപ്പുകൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ UDFിൽ നടക്കുന്നു എന്നത് വാസ്തവമാണ്. ആ തയ്യാറെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അവതരിപ്പിക്കുന്ന KS ശബരിനാഥിന്റെ രാഷ്ട്രീയ ചരിത്രം അദ്ദേഹത്തിന്റെ അച്ഛൻ ജി കാർത്തികേയനിൽ നിന്ന് തുടങ്ങുന്നു. ജി കാർത്തികേയനെ തിരുവനന്തപുരത്തുകാർക്ക് മാത്രമല്ല കേരളത്തിൽ മൊത്തം അറിയപ്പെടുന്ന സ്പീക്കർ എന്ന തരത്തിൽ ദീർഘകാലം MLA-യും മന്ത്രിയുമൊക്കെ ആയിരുന്ന ശ്രീ ജി കാർത്തികേയന്റെ മകന് കോൺഗ്രസിൻ്റെ മടങ്ങിവരവ് സാധ്യമാകും വിധമുള്ളൊരു മുന്നേറ്റം ശ്രീ കെ മുരളീധരന്റെ സഹായത്തോടെ നടത്തുമെന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഇപ്പോൾ ഈ 101 കൗൺസിലിൽ കോൺഗ്രസ് 88 മണ്ഡലങ്ങളിലാണ് മത്സരിക്കുന്നത്. തൊട്ടടുത്ത് CMP 5 മണ്ഡലങ്ങളിലും മറ്റ് ഘടകകക്ഷികൾ 2 മുതൽ 3 സീറ്റുകളിലുമൊക്കെ മത്സരിച്ചുകൊണ്ട് 101 കൗൺസിലർമാരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് UDF. മറ്റൊന്ന് BJP. BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ തങ്ങൾക്ക് കിട്ടും എന്നൊരു രീതിയിലായിരുന്നു അവരുടെ പല പ്രചരണ പരിപാടികളും മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനെ പറ്റി പറയുമ്പോൾ നിലവിൽ ഏകദേശം ഏറ്റവും കുറഞ്ഞത് 10 ലക്ഷത്തിലധികം അംഗങ്ങളുള്ള ഒരു പ്രദേശം, ഏകദേശം 4.5-5 അസംബ്ലി മണ്ഡലങ്ങൾ വ്യാപിച്ചു കിടക്കുന്ന കോർപ്പറേഷൻ, പ്രതിവർഷം 2000 കോടി രൂപയുടെ ബജറ്റ് അടങ്കലിലുള്ള ഒരു സംവിധാനത്തെ, ഒരു ജനകീയ സംവിധാനത്തെ BJPയുടെ കയ്യിലേക്ക് കിട്ടിയാൽ അത് കേരളത്തിൻ്റെ ഭരണ സംവിധാനത്തിലേക്ക് എത്താനുള്ള ആദ്യപടിയായി അവർ അത് ആഘോഷിക്കുമെന്ന് തീർച്ചയായും BJPക്കാരെക്കാളും തിരിച്ചറിയുന്നത് ഇപ്പുറത്ത് പ്രധാന പാർട്ടി എന്ന തരത്തിൽ, പ്രധാന മുന്നണി എന്ന തരത്തിൽ മത്സരിക്കുന്ന CPM തന്നെയാണ്. അതുകൊണ്ടാണ് CPM ഈ പ്രാവശ്യവും കൂടുതൽ കരുത്തോടെ അവരുടെ സ്ഥാനാർത്ഥികളെ ഗൗരവതരമായി അവതരിപ്പിക്കുന്നത്. നിലവിൽ 70 മണ്ഡലങ്ങളിലാണ് CPM മത്സരിക്കുന്നത്. കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മൊത്തം അവർക്ക് തെരഞ്ഞെടുപ്പിലൂടെ 51 സ്ഥാനങ്ങളിൽ വിജയിക്കാൻ കഴിയുകയും മറ്റൊരാൾ അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് അവരോടൊപ്പം ചേരുകയും ചെയ്തു. അങ്ങനെ അവരുടെ എണ്ണം നിലവിൽ 52 ആണെന്നിരിക്കെ നിലവിൽ CPM മത്സരിക്കുന്നത് 70 മണ്ഡലങ്ങളിൽ, CPI 17 മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നു. കേരള കോൺഗ്രസ് ഉൾപ്പെടുന്ന ആളുകൾ 3 മുതൽ 2, 1 രീതിയിൽ അവർ മത്സരരംഗത്തുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഘടകകക്ഷികൾ എന്ന് പറയാവുന്നവർ വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം BJP മത്സരിക്കുന്നത് 96 മണ്ഡലങ്ങളിലാണ്. BJP അവരുടെ മേയർ സ്ഥാനാർത്ഥികളായി അവതരിപ്പിക്കുന്നത് ശ്രീ MR ഗോപനെയും ശ്രീ VV രാജേഷിനെയുമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെയൊക്കെ ഭാഗമായി എന്ന് പറയുന്നതിനും അപ്പുറം ഒരു പക്ഷേ ഗ്രൂപ്പുകൾക്കും സ്ഥാനമില്ല എന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തുമ്പോൾ ഏകപക്ഷീയമായി കെ എസ് ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അവതരിപ്പിക്കുന്നു. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലവിലുള്ള ഭൂരിപക്ഷം വർദ്ധിപ്പിക്കേണ്ടത് നിലവിലുള്ള പിണറായി സർക്കാരിന് ജനങ്ങൾ നൽകുന്ന പിന്തുണയുടെ തെളിവ് എന്ന തരത്തിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവതരമായി അവർ അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് അവർ തന്നെ അവതരിപ്പിക്കുന്ന ശ്രീ SP Deepak, Shri SA Sundar, K Sreekumar, Vanchiyoor Babu തുടങ്ങിയവരാണ്. ചുരുക്കത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു റിഹേഴ്സൽ എന്ന തരത്തിലാണ് LDFും BJPയും ഈ കാര്യങ്ങളെ കാണുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് കേരള രാഷ്ട്രീയത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ മടങ്ങി വരാൻ കഴിയുന്ന ധാരണ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ, അത് കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ ഒരു ആവേശമാക്കി മാറ്റണമെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചതിന്റെ ഇരട്ടി സീറ്റെങ്കിലും ലഭിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങണം. അപ്പോഴും മറുവശത്ത് LDFിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർ കഴിഞ്ഞ പ്രാവശ്യം നേടിയ വിജയം കുറച്ചുകൂടി ഉറപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് അവരുടെ നീക്കങ്ങൾ. മറുവശത്ത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പ്രതിസന്ധികളിലൂടെ BJP കടന്നു പോകുന്നു എന്നതിന് ജനങ്ങളുടെ മുന്നിലേക്ക് അവർ എത്തുമ്പോൾ അവരോട് BJPക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥമാകുന്ന ഒട്ടേറെ പ്രതിസന്ധികളും അവർ അനുഭവിക്കുന്നത് തിരിച്ചറിയണം. ചുരുക്കത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞ 7 പ്രാവശ്യമായി നിലനിർത്തുന്ന LDFിന്റെ കുത്തക എട്ടാമത്തെ തെരഞ്ഞെടുപ്പിലും അവർക്ക് നിലനിർത്താൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയർത്തുന്നത്.